അതായത് വിളി കേട്ടെങ്കിലും അബ്രഹാം ഇറങ്ങിത്തിരിക്കാൻ ഇറങ്ങിത്തിരിച്ചു എന്ന് പറയുന്നെങ്കിലും ഇറങ്ങിയതാരാ? ഇറങ്ങിയതാരാ? ഏ അബ്രഹാമിനെ വിളിച്ചു, അബ്രഹാം പോന്നു. പക്ഷെ യഥാർത്ഥത്തിൽ ഹാരാനിൽ വന്നത് ആരുടെ നേതൃത്വത്തിലാ? ആമേൻ. വിളി ആർക്കാ? ആമേൻ. മുപ്പത്തൊന്ന് മുതൽ വാക്യം വായിച്ചത്, ആ, പ- പതിനൊന്നിന്റെ മുപ്പത്തൊന്ന് മുതൽ.
തേരഹ് തന്റെ മകനായ
തേരഹ് തന്റെ മകനായ ആ അബ്രഹാമിനെ.
അബ്രാമിനെയും
അപ്പൊ വിളിച്ചത് ആരെയാ? മെസൊപ്പൊത്താമ്യയിൽ വെച്ച് വിളിച്ചത് ആരെയാ? ഒന്ന് പറഞ്ഞേ, ആരെയാ വിളിച്ചേ? അപ്പൊ ആരാ അതിന് നേതൃത്വം കൊടുക്കേണ്ടത്? ഏ അന്ന് അബ്രഹാം ആയില്ല, അബ്രഹാം പോട്ടെ, അബ്രഹാം ആയിക്കോട്ടെ. ആരാ അതിന് നേതൃത്വം കൊടു? വിളി കേട്ടവൻ വേണം നേതൃത്വം കൊടുക്കാൻ. പക്ഷേ ഇറങ്ങിയത് ആരുടെ കൂടെയാ? എവിടെ? ആരുടെ കൂടെയാ? തേരഹ് തന്റെ മകനായ അബ്രഹാമിനെയും. അപ്പൊ വിളിച്ചത് അബ്രഹാമിനെ ആണെങ്കിലും ഇറങ്ങിയത് തേരഹാണ്. Praise the Lord. തേരഹ് ഇറങ്ങാനുള്ള കാര്യം ഇതായിരിക്കണം. അപ്പോൾ ഇന്നലെ രാത്രി, കഴിഞ്ഞ ദിവസം ദൈവം എന്നോട് സംസാരിച്ചു. തേജോമയനായ ദൈവം എനിക്ക് പ്രത്യക്ഷനായി എന്നോട് പറഞ്ഞു, നീ മെസൊപ്പൊത്താമ്യയിൽ നിന്ന് നീ കനാനിലേക്ക് പോകണം. കനാനെന്ന് പറഞ്ഞില്ല, കാണിപ്പാനിരിക്കുന്ന ദേശത്തിലേക്ക് പോകണം. പക്ഷെ കനാനിലേക്ക് പോകാനാണ് ഇറങ്ങിയത്. ആ, മെസൊപ്പൊത്താമ്യ പോകണം. അപ്പോഴ് എന്ത് ചെയ്യണം? പിന്നെ ആ, ദൈവം അങ്ങനെ വിളിച്ചു. അപ്പൊ മോ അപ്പൊ അപ്പം പറഞ്ഞു, മോനെ ശരിയാണ്, അതൊരു നല്ല കാര്യമാണ്, എൻ്റെ ചിന്തയാ കേട്ടോ, നമുക്കെന്നാ പോകാം. ആമേൻ. നമുക്ക് ദൈവം നിന്നെ വിളിച്ചതാണല്ലോ, നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാമെന്ന് പറഞ്ഞു കാണും. ആരാ? കാരണം വളരെ ദൂരമുണ്ട്. ഇത്രയും വലിയ ദൂരത്തിലേക്ക് നീ വരുമ്പോൾ ഞാനും കൂടെ വരാം. മെസൊപ്പൊത്താമ്യയിൽ നിന്ന് ഹാരാനിലേക്ക് ഏകദേശം എണ്ണൂറ് മുതൽ ഏകദേശം തൊള്ളായിരത്തി അറുപത്തഞ്ച് കിലോമീറ്റർ വരെ, ഒരു ആയിരം കിലോമീറ്ററിനടുത്ത് വരെയുള്ള ദൂരമുണ്ട്. ഇത്രയും ദൂരത്തിൽ നീ എന്ത് ചെയ്യണ്ട, ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാം. ആമേൻ. അപ്പൊ അപ്പനാണ് ഇതിന് സമയമൊക്കെ നിശ്ചയിച്ചത്. എൻ്റെ ചിന്തയാണ് കേട്ടോ, വേദപുസ്തകത്തിൽ അങ്ങനൊന്നുമില്ല. നമ്മൾ ചോദിക്കരുത് വേദപുസ്തകത്തിൽ എവിടെയായിരുന്നു ചോദിക്കരുത്. ആമേൻ. എൻ്റെ ചിന്തയാ. അപ്പം ഞാനിവിടെ വരാം. അപ്പോൾ സമയവും കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചു. അപ്പനാണ് നേതൃത്വം കൊടുക്കുന്നത്. ആത്മീയ മണ്ഡലത്തിൽ അനേക ഭവനങ്ങളിൽ ദൈവ യഥാർത്ഥമായ ദൈവ വിളി കേട്ടവരുണ്ട്.
അവരെയാണ് ദൈവം വിളിച്ചിറക്കിയത്. ഞാൻ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അവരെയാണ് ദൈവം വിളിച്ചത്. ആരെയാ ആദ്യം വിളിച്ചത്? Praise the Lord. വിളി കേട്ടിറങ്ങിയവര്, വിളി കേട്ടിറങ്ങിയെങ്കിലും ആത്മീയ ദർശനത്തിന് നേതൃത്വം കൊടുക്കുന്നത് വിളി കേട്ടിറങ്ങിയവരല്ല. ഞാൻ പറഞ്ഞ അർത്ഥം മനസ്സിലായോ? ആത്മീയ കാര്യങ്ങളുടെ അജണ്ട നിശ്ചയിക്കുന്നത് ദർശനം പ്രാപിച്ചവരല്ല. ദർശനം കിട്ടിയവൻ പറയും, മൂന്ന് ദിവസത്തെ ഒരു ഉപവാസ പ്രാർത്ഥന നമ്മുടെ വീട്ടിൽ വെക്കണം കേട്ടോ, ദൈവം ആ, ഇത് കഴിഞ്ഞ ദിവസം എന്നോട് സംസാരിച്ചു. ആ, അച്ചായൻ പറഞ്ഞു അതൊന്നും ഇപ്പം വേണ്ട, അതവിടെ പോയി. ആമേൻ. അച്ചായൻ പറഞ്ഞു, അച്ചായനാണ് വിളി കേട്ടത്. അച്ചായൻ പറഞ്ഞു നമുക്കൊരു മൂന്ന് ദിവസം ഉപവാസ പ്രാർത്ഥന വെക്കണം കേട്ടോ. അപ്പൊ അമ്മാമ്മ പറഞ്ഞു അത് വേണ്ട. ദർശനം ഇത് ആമേൻ വിളി ആർക്കാ കിട്ടിയേ? ആർക്കാ കിട്ടിയേ? ഏ അബ്രഹാമിനാ കിട്ടിയത്. പക്ഷെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പിതാവാ, തേരഹ. അതുകൊണ്ടൊരു വിടുതൽ നടക്കുന്നില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഭവനത്തിനകത്ത് ദൈവം ആഗ്രഹിക്കുന്ന പദ്ധതിക്കനുസരിച്ച് ആമേൻ ചില കാര്യങ്ങൾ ഭവനത്തിനകത്ത് നടക്കുന്നില്ല. ഇവിടെ കുഞ്ഞ് നിന്നെ വിളിച്ച ആമേൻ നിന്നെ വിളിച്ചത് ഹാരാനി വന്ന് പാർക്കാനാണോ? Praise the Lord. Praise the Lord. ഹാരാനിലേക്കാണോ ഞാൻ നിന്നെ വിളിച്ചത്? നീ പിന്നെന്താ അവിടെ തമ്പടിച്ച് കിടക്കുന്നത്? എത്ര നാളായി ഇവിടെ വന്ന് കിടന്നിട്ട് നിന്റെ ജീവിതത്തിൽ ആത്മീയ ജീവിതത്തിന് ഒരു മുന്നേറ്റമില്ലാതെ നീ ഹാരാനിൽ തന്നെ തമ്പടിച്ച് പാർക്കുന്ന എന്താ? അപ്പം പറഞ്ഞു ഇവിടം വരെ മതി. ആ, praise the Lord. തേരഹ് പറഞ്ഞു ഇവിടം വരെ മതി. Praise the Lord. വിളിച്ചവനല്ല ആമേൻ ആമേൻ ദൈവ പ്രവൃത്തിയുടെ ദൈവനിയോഗത്തിന്റെ പരിധി വെച്ച് ആമേൻ പോലെ അനുസരിച്ച് പോകുന്നത്. ആമേൻ വിളിയില്ലാത്തവരെ പരിധി വെക്കുന്നത് ഇവിടം വരെ മതി. ഓ. സഭയ്ക്ക് വേണ്ടി കൊടുക്കാനൊരു ദർശനം ആമേൻ ദൈവമക്കൾക്ക് ദൈവം ആദ്യ കാലഘട്ടത്തിലുണ്ടായിരുന്നു. സഭയ്ക്ക് വേണ്ടി കൊടുക്കണം. നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടിലില്ലെങ്കിലും സഭയ്ക്ക് വേണ്ടി കൊടുക്കണം. ഞാൻ ആ, ആമേൻ നമ്മുടെ ഹൃദയത്തിനകത്ത് ദൈവം ആദ്യം തന്ന ഒരു ദർശനമുണ്ട്. നമ്മുടെ വീട്ടിൽ കഞ്ഞി വെച്ചില്ലെങ്കിലും ദൈവദാസന്റെ വീട്ടിൽ കഞ്ഞി വെക്കണം. Praise the Lord. ഞാനിത് പറയുന്നത് നമ്മുടെ ചാത്തമറ്റം സഭയെ ഉദ്ദേശിച്ചൊന്നുമല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ പട്ടിണി ഇരുന്നാലും ദൈവദാസന്റെ വീട്ടിൽ പട്ടിണി ഇരിക്കണം എന്നുള്ള ദർശനത്തോടു കൂടി ഇറങ്ങി. പക്ഷേ ആമേൻ മറ്റവർ പറയുന്നത് എന്താണെന്നറിയാമോ? അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട, അവരെങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു. ഇതെൻ്റെ കാര്യമൊന്നും പറയുന്നതല്ല കേട്ടോ. എനിക്ക് ദൈവത്തിൻ്റെ കൃപയാ പട്ടിണിയൊന്നുമില്ല, ദൈവത്തിൻ്റെ കൃപയാൽ.
Praise the Lord. ആ സഭയ്ക്ക് ഒരു പത്ത് കസേര വാങ്ങിച്ചു കൊടുക്കണം. ഉടനെ ആ അച്ചായൻ പറഞ്ഞു, അല്ലെ അമ്മാമ്മ പറഞ്ഞു, മക്കൾ പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യം ഇപ്പോൾ ഇല്ല, പിന്നെ എപ്പോഴെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം. ആമേൻ. ആ പ്രൈസ് the Lord. ആരെങ്കിലും ആമേൻ ഒരു ഓഫർ പറയുമ്പോൾ ആമേൻ ആമേൻ ആ, ചാടി എഴുന്നേറ്റ് അമ്മാമ്മ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഇന്നതുപോലെ ചെയ്തേക്കാം. വീട്ടിൽ ചെന്നപ്പോൾ അച്ചായൻ പറഞ്ഞു, നീ എന്തിനാ അങ്ങനെ പറഞ്ഞു, എന്നോട് ആലോചിച്ചിട്ട് വേണ്ടേ ഒരു കാര്യം പറയാൻ. പിന്നീട് ഒരു വിഷയം ചർച്ചയിൽ പറയുമ്പോൾ പിന്നീട് അമ്മാമ്മ വാ തുറക്കത്തില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് വഴക്കാണ്. Praise the Lord. ആർക്കാ ദർശനം കിട്ടിയത്? ആർക്കാ വിളി കിട്ടിയത്? ആരോടാ ദൈവം സംസാരിച്ചത്? എല്ലാറ്റിനും അരി- ആമേൻ നമ്മൾ എന്ത് വെച്ചിരിക്കുകയാണ്? പരിമിതി വെച്ചിരിക്കുക. ദൈവം നിന്നെ വിളിച്ചത് വാഗ്ദത്ത ദേശത്തിലേക്കാണെങ്കിലും നിന്റെ ദർശനം ഇവിടെ ഹാരാനിൽ വന്ന് അവസാനിക്കാനല്ല. നിന്റെ ദർശനം കൂടാരത്തിനകത്ത് അവസാനിക്കാനല്ല. നിന്റെ ദർശനം വാഗ്ദത്ത ദേശത്തിലേക്കാണ്. ദൈവത്തിന്റെ പൈതലേ, നീ ദർശനമനുസരിച്ച് നീ മുന്നോട്ട് പോകുമ്പോൾ ദൈവം നിന്നെ ശക്തിയോടെ കൊണ്ടുപോകും. ഇപ്പോൾ നേതൃത്വം കൊടുക്കേണ്ടവൻ ആമേൻ നിന്റെ പിതാവ് നിന്നെ അനുഗമിക്കേണ്ടതാണ്. നിന്റെ ദൈവം നിനക്ക് തന്നിരിക്കുന്ന തേജോമയനായിരിക്കുന്ന ദൈവം നിനക്ക് തന്നിരിക്കുന്ന ദർശനത്തെ നീ അനുഗമിക്കുമ്പോൾ നിന്റെ പിതാവ്, നിന്റെ ആമേൻ സഹോദരപുത്രനായ ലോത്ത്, നിന്റെ ഭാര്യ നിന്നെ അനുഗമിക്കേണ്ടതിന് പകരം അബ്രഹാമേ, നീ ഇപ്പോൾ ആരെ അനുഗമിക്കുന്നേ? അമ്മ മുപ്പത്തൊന്ന് വായിച്ചേ, മുപ്പത് മുതൽ വായിച്ചേ.
തേരഹ് തന്റെ മകനായ
തേരഹ തന്റെ മകനായ അബ്രഹാമിനെയും ഹാരാന്റെ മകനായ, അപ്പൊ ആരാ കൊണ്ടുപോകുന്നത്?
അബ്രാമിനെയും ഹാരാന്റെ മകനായ തന്റെ പൗത്രൻ ലോത്തിനെയും
അതൊന്ന് വായിച്ചാട്ടെ. ഭാര്യയായി മരുമ മരുമകളായ തന്റെ മകനായ അബ്രഹാമിന്റെ ഭാര്യയായി
മരുമകളായ സാറായെയും കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്ന്
ആ മരുമകളായ സാറായും കൂട്ടി കൽദയ പട്ടണമായ ഊരിൽ നിന്ന് കനാൻ ദേശത്തേക്ക് പോകുവാൻ പുറപ്പെട്ടു.
കനാൻ ദേശത്തേക്ക് പോകുവാൻ പുറപ്പെട്ടു. അവർ ഹാരാൻ വരെ വന്ന്
അവിടെ അവർ ഹാരാൻ വരെ വന്ന് അവിടെ പാർത്തു.
അവിടെ പാർത്തു. തേരഹിന്റെ ആയുഷ്കാലം ഇരുന്നൂറ്റഞ്ച്
തേരകന്റെ ആയുഷ്കാലം ഇരുന്നൂ ഇരുന്നൂറ്റഞ്ച് സംവത്സരമായിരുന്നു.
നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി തേരഹ് ഹാരാനിൽ വെച്ച്.
തേരഹ ഹാരാനിൽ വെച്ച് മരിച്ചു.